Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. കഴിഞ്ഞ സൺഡേ ആണ് ഞങ്ങൾ കാസർഗോഡ് പോയിട്ട് വന്നത്. എൻ്റെ അമ്മേ, എത്ര ദിവസങ്ങൾ, ഈ ദിവസങ്ങളൊക്കെ പെട്ടെന്ന് പോവാന്ന് തോന്നുന്നു. എത്ര പെട്ടെന്നാണ് പോണേ. ഈ കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞിതാ ഈ ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും എനിക്കൊരു ദിവസം പോകുന്ന പോലെ തോന്നുക. പെട്ടെന്ന് പോകുന്നുണ്ട് ഡേയ്സൊക്കെ കേട്ടോ. തോന്നുന്നേ ഇല്ല ഒരു ഒരാഴ്ച കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല. കാരണം ഇപ്പോഴും അവിടെ പോയി വന്ന് പിറ്റേ ദിവസമാണെന്ന് എനിക്ക് തോന്നണേ. ഭയങ്കരമായിട്ട് സമയം പെട്ടെന്ന് പോകുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ അമ്മയില്ലല്ലോ. അപ്പോൾ അമ്മയില്ല, അമ്മേനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം അമ്മയുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാം. പക്ഷെ അമ്മയില്ലാത്തപ്പോൾ വല്ലാത്തൊരു മിസ്സിങ്ങാണ്, അമ്മ ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അമ്മ എനിക്ക് പിന്നെ ഫുൾ ഹെൽപ്പാണ് കേട്ടോ ആൾ. അപ്പോൾ അമ്മയില്ലാത്തോണ്ടൊരു വിഷമം. പിന്നെ എന്താ വെച്ചാൽ ഇന്നിപ്പോൾ കണ്ണേട്ടനുണ്ട്. ഇന്ന് കണ്ണേട്ടന് ലീവാണ്, ഞായറാഴ്ച ആയതുകൊണ്ട്. പിന്നെ കണ്ണേട്ടനുണ്ട് ഇന്നിപ്പോൾ. ഇന്നിപ്പോൾ വീഡിയോയിലൊക്കെ കണ്ണേട്ടനും കൂടി ഉണ്ടാവും. ഇന്നിപ്പോൾ എൻ്റെ കുളിയും അലക്കലും ഒക്കെ നേരത്തെ കഴിഞ്ഞു, എല്ലാ പണിയും ഒതുങ്ങി. ഇനിയിപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഉള്ള നോക്കിയാൽ മതി. അവൾ ഉറങ്ങാണ്, കാണിച്ചു തരാം. മിണ്ടരുത്, സംസാരിച്ച് കഴിഞ്ഞാൽ അവൾ ഉണരും. അതാട്ടോ ഞാൻ പതിയെ പോണേ. ഇന്നിപ്പോൾ രാവിലെ ഉപ്പുമാവാണ്. ഞാൻ നേരത്തെ ഉപ്പുമാവൊക്കെ ആക്കി വെച്ചു. പിന്നെ ഇനിയിപ്പോൾ കഴിച്ചാൽ മാത്രം മതി. ഇനി കണ്ണേട്ടൻ വന്നിട്ടേ കഴിക്കുള്ളൂ. കണ്ണേട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ കണ്ണേട്ടൻ വന്നിട്ടേ കഴിക്കുകയുള്ളൂ ഞങ്ങൾ. പിന്നെ ഇനി ഉപ്പുമാവും പപ്പടവും. ആരെങ്കിലും ഉപ്പുമാവും പപ്പടവും കഴിച്ചിട്ടുണ്ടോ? നല്ല കോമ്പിനേഷൻ കേട്ടോ, ഒന്ന് ട്രൈ ചെയ്യണേ എല്ലാവരും. നല്ല കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെടുന്നവരൊന്ന് ട്രൈ ചെയ്യട്ടോ. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ ചിലപ്പോൾ വെറൈറ്റി കോമ്പിനേഷനൊക്കെ ഇഷ്ടപ്പെടുന്നവർ ചിലപ്പോൾ പപ്പടവും ഉപ്പുമാവും കൂടെ കഴിച്ചെന്ന് വരാം. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. പപ്പടം, ഉപ്പുമാവ്, പിന്നെ ഇതാ ചായ. നിങ്ങളെല്ലാവരും ചായ കുടിച്ചില്ലേ? എന്തായിരുന്നു ഇന്നിപ്പോൾ രാവിലെ പിന്നെ ചായക്ക്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്തായിരുന്നു ഇന്ന് രാവിലെ എന്ന്. അപ്പം ഇതാ ഞങ്ങളെന്നാൽ കഴിക്കട്ടെ കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞു. കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ ഉച്ചക്കത്തേക്കുള്ള പരിപാടി നോക്കിയാൽ മതി. അതെന്തായാലും ഇനിയിപ്പോൾ സമയമായില്ലല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് നോക്കാൻ വിചാരിച്ചു. ചോറിന് അരിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയും കാര്യങ്ങളൊക്കെ ഇനി ഡിസൈഡ് ചെയ്യണം. കണ്ണേട്ടനും കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ പുള്ളി ഭയങ്കര അഡ്ജസ്റ്റ്മെൻ്റ് ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ തന്നെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു സിനിമ കാണാൻ വിചാരിച്ചു. കുറേ നാളായി ഒരു സിനിമ കണ്ടിട്ട്. അപ്പോൾ അരൺമനൈ ഫോറില്ലേ, അത് ഭയങ്കര കോമഡി ഫിലിമാണെന്നൊക്കെ കേട്ടു. അപ്പോൾ അതൊന്ന് കാണണം വിചാരിച്ചു. എനിക്ക് ഈ ഹൊറർ ഫിലിമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊന്ന് കാണാൻ വിചാരിച്ചു. കുറേ നാളുകൾക്ക് ശേഷം കണ്ണേട്ടൻ ഷേവൊക്കെ ചെയ്തിട്ട് ക്ലീൻ ഷേവൊക്കെ അടിച്ചിട്ട് നിൽക്കുകയാണ്.
നീ പറയണട്ടാ. അപ്പോ എന്നത്തെയും പോലെ നല്ല മഴയാണ്, ഭയങ്കര മഴയാണിപ്പോ. ഈ മഴ കാരണം ഒരു തുണി പോലും ഉണങ്ങി കിട്ടില്ല, അത് ഭയങ്കര അവസ്ഥ. ഈ മഴ കാണാൻ നല്ല രസല്ലേ? മഴയൊക്കെ കാണാൻ രസമാണ്, പക്ഷെ മഴ കാരണം നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഭയങ്കരമാണ്. മഴ ഉണ്ടെങ്കിലും പ്രശ്നമാണ്, മഴ ഇല്ലെങ്കിലും പ്രശ്നമാണ് അല്ലേ? എന്താ മഴ അല്ലേ?
വാ വാ ബോ. ഉം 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 ഉം. വാ വാ ബോ.
കണ്ണേട്ടൻ അവളെ നൈസായിട്ട് ഉറക്കുകയാണ് കേട്ടോ.
വാ വാ ബോ.
ഇപ്പൊ എഴുന്നേറ്റ് കുട്ടീനെ ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ അവൾ ഉറങ്ങോ?
ഓ ബോ ബോ.
കണ്ടോ ബഹളം.
ആ ബോ. വാ വാ.
ഇനി ഉറക്കം വരുന്നുണ്ടോ നിനക്ക്? പിന്നെ ഉഡായിപ്പാണ് ഉഡായിപ്പ്. എന്ത് പൊടിയായിരുന്നു കളിക്കാണ് കേട്ടാ, ഉറങ്ങുന്നില്ല.
നിങ്ങളെന്നാ പറയാ? വാ വാ ബോ. വാ വാ ബോ.
നമ്മൾ വാവാ വെക്കുമ്പോഴുണ്ടല്ലോ അവള് നമ്മളെയും വാവാ വെക്കും. ഇനി ഉറക്കം വരുന്നു തോന്നുന്നുണ്ട് കേട്ടോ.
വാ വാ ബോ.
ഇപ്പൊ ഒന്ന് എഴുന്നേറ്റുള്ളൂ.
വാ വാ ബോ.
ഇതെന്താ പിന്നെ ഉറക്കം വരണോ?
ഉം. വാ വാ വാ.
ഉറങ്ങാൻ കൊണ്ടുപോയ ആളാട്ടോ, ഉറങ്ങിയൊന്നുമില്ലതാ ഇവിടെ ഇരിക്കണു. സമയം രണ്ടു മണിയായി. ഇന്ന് ഉപ്പ് ഉപ്പുമാവ് കഴിച്ചുകൊണ്ട് പിന്നെ വിശപ്പൊന്നുമില്ല. വിശക്കുണ്ടോ ഏട്ടാ? എടാ ഉറങ്ങ്. ഞങ്ങളൊന്നേ പുറത്ത് പോയിട്ട് വരികയാണ് കേട്ടോ. പുറത്ത് പോകാന്ന് വെച്ചാൽ നാളെ ഇനിയിപ്പോൾ കണ്ണേൻ്റെ എന്തായാലും ജോലിക്ക് കൊണ്ടല്ലേ, അപ്പോൾ എന്തെങ്കിലും വാങ്ങണം, എന്തായാലും ഫുഡ് കൊണ്ടുപോകണ്ടേ. അപ്പോൾ എന്തെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അച്ഛനൊരു ഓട്ടം കണ്ടിട്ട് പിന്നെ റോട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അച്ഛൻ വന്നിട്ട് കുട്ടീനെ കൊണ്ടുപോകുന്നില്ല, ഇച്ചി കൂടി ഇരിക്കട്ടെ വിചാരിച്ചു. മഴയൊക്കെയല്ലേ, അപ്പോൾ നമ്മളായാലും കുഴപ്പമില്ല, പക്ഷേ കുട്ടികൾക്ക് പെട്ടെന്ന് മഴ കൊള്ളണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഇച്ചുവിനെ കൊണ്ടുപോകണില്ല, ഞങ്ങളെന്തായാലും പോവാ. അപ്പം ഇന്ന് പുറത്ത് പോവാം. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് അച്ഛൻ വേഗം അവളെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ പിന്നെ അവൾ ബഹളം ഉണ്ടാക്കും ഞങ്ങളുടെ കൂടെ വരാൻ. പിന്നെ മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് പിന്നെ എന്തായാലും അവളെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേഗം പിന്നെ പോകാൻ വേണ്ടി ഒരുങ്ങി. അപ്പോൾ അവിടെ ആട് തീറ്റണ ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ആളുടെ ആടിനെയൊക്കെ നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആശ്വാസത്തിന് ഞങ്ങളങ്ങോട്ട് പോയി. പിന്നെ എന്താ കണ്ണേട്ടൻ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, പേഴ്സ് എടുത്തോ കുടയെടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതാട്ടോ പുറകോട്ട് ഇരുന്ന് ഓരോന്നൊക്കെ ചോദിക്കുന്നത്, പേഴ്സ് എടുത്തോ കുടയെടുത്തോ അതെടുത്തോ ഇതെടുത്തോ എന്നൊക്കെ ചോദിക്കും എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ എടുത്തില്ലെങ്കിൽ പിന്നെ ആളുടെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കേൾക്കും കേട്ടോ ഞാൻ. അപ്പോൾ പിന്നെ നേരെ ഞങ്ങൾ ബൈക്കൊക്കെ സ്റ്റാർട്ടാക്കിയിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ശ്രീകൃഷ്ണപുരമാണ് കേട്ടോ ചിക്കൻ വാങ്ങാൻ പോണത്. മംഗലാംകുന്ന് കഴിഞ്ഞിട്ടാണ് ശ്രീകൃഷ്ണപുരം. അപ്പോൾ ശ്രീകൃഷ്ണപുരത്താണ് ഞങ്ങൾ പിന്നെ ചിക്കൻ വാങ്ങാൻ പോണത്. അപ്പോൾ പിന്നെ ചിക്കനൊക്കെ ഇപ്പോൾ നല്ല വില കൂടുതലാണ്. എന്നാലും പിന്നെ ആഗ്രഹത്തിന് നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ എന്തായാലും ഞങ്ങൾ പോവാണ്. പിന്നെ എന്തായാലും നാളെ ആകുമ്പോഴത്തേക്കും കണ്ണേട്ടന് കൊണ്ടുപോകാനും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതല്ലാതെ ചിക്കനല്ലാതെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ പിന്നെയും വാങ്ങാനുണ്ട്. അതിനാണ് ഞങ്ങൾ പോണത്. പിന്നെ എല്ലാ ഞായറാഴ്ചയും ഞങ്ങളിങ്ങനെ ഔട്ടിങ്ങിന് ഇറങ്ങാറുണ്ട്. കാരണം വേറൊന്നുമല്ല, പിന്നെ നമ്മൾ ഇങ്ങനെ വീട്ടിലൊക്കെ എപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും, ഒന്നാമത് ഞാൻ ജോബ് ചെയ്തുകൊണ്ടിരുന്ന ആളായതുകൊണ്ട് പിന്നെ പെട്ടെന്നിങ്ങനെ വീട്ടിലിരിക്കേണ്ട ഒരവസ്ഥ വന്നപ്പോഴത്തേക്കും പിന്നെ എന്തായാലും നമുക്ക് വേറൊരു നിവൃത്തിയില്ല. എന്തായാലും പിന്നെ നമുക്ക് വേറെ എവിടെയും പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ പിന്നെ എന്തായാലും ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ എന്തായാലും എന്നെ കൊണ്ടുപോകും. കാരണം എന്നെ പുറത്ത് പോകാൻ കിട്ടുന്ന ഒരവസരം എന്തായാലും പുള്ളി പാഴാക്കത്തില്ല. എവിടെയാണെങ്കിലും ഇപ്പോൾ ഞായറാഴ്ച അല്ലെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലും എന്നെ കൊണ്ടുപോകും, പോവാറുണ്ട്. പിന്നെ പുള്ളിക്ക് അങ്ങനെ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾ തന്നെയാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതും ഇതും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ പുള്ളിയുടെ ഓഫീസിലെ കാര്യങ്ങൾ പറയും, ഞാൻ വീട്ടിലെ വിശേഷങ്ങൾ പറയും. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഞങ്ങൾ കുറേ പട്ടിക്കുട്ടികളൊക്കെ കണ്ടു കണ്ടു എടുത്തിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം വേറൊന്നുമല്ല, പട്ടീനെയൊക്കെ വളർത്താൻ ഒരു സൗകര്യമില്ലാത്ത സൗകര്യമില്ല ഒന്നാമത്. പിന്നെ ഫുഡൊക്കെ കൊടുത്ത് വളർത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും താറാവ്, കോഴി, കാട അങ്ങനെ കുറേ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു ഇങ്ങനെ ഈ കോഴിക്കടയിലൊക്കെ പോയിട്ട് ഇങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാടയിറച്ചി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ എന്തായാലും ഒരു ദിവസം ഇനിയിപ്പോൾ വാങ്ങണം. അപ്പോൾ ഇങ്ങനെ ആ ചേട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും അവിടെ നല്ലൊരു എന്താ ഇത് ശ്രീകൃഷ്ണപുരത്തെ കടയാണ് കേട്ടോ. നല്ല എന്താ പറയുക, കസ്റ്റമേഴ്സിനെയൊക്കെ അവർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, പോകുമ്പോൾ തന്നെ നമ്മളോട് പറയും ഇരിക്കി ഇരിക്കെന്ന് പറഞ്ഞ് നമുക്ക് രണ്ട് കസാരയൊക്കെ ഇട്ട് തന്നിട്ട് ഞങ്ങളവിടെ ഇരുത്തി. അപ്പോൾ കണ്ണേട്ടൻ ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുമായിരുന്നു അവരോട്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് പിന്നെ എന്താ ബൈക്കൊന്ന് ചെറുതായിട്ട് നിർത്തിയിട്ട് പിന്നെ എന്താ വീഡിയോ എടുക്കണ കാര്യം മറന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ബൈക്ക് ഒരു സൈഡിൽ നിർത്തിയിട്ട് ഞങ്ങളങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു. അപ്പം മഴ ഇങ്ങനെ കയറി വരുന്നു, മഴ പെയ്യും തോന്നണം. അപ്പോൾ ഞങ്ങൾ വേഗം മഴക്കാറൊക്കെ കണ്ടപ്പോഴത്തേക്കും കണ്ണേട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് വേഗം പോവാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം വരികയാണ് ചെയ്തത്.
അപ്പോൾ ഇങ്ങനെ ഇത് പെട്രോൾ പമ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എണ്ണ അടിക്കണോ കാരണം ഏട്ടാന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എണ്ണ ഒന്നും അടിക്കണ്ട, നമുക്ക് വേഗം പോവാം. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോയി കേട്ടോ. മഴക്കാറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നിപ്പോൾ ഏകദേശം ഇന്നത്തെ ഒരു ദിവസത്തിൽ കുറച്ച് നേരമൊക്കെ മഴ പെയ്തിട്ടുള്ളൂ. പിന്നെ കുറേ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് മഴക്കെടുതികളൊക്കെ ഒത്തിരി ഉണ്ട്. പിന്നെ എന്താ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ശരിക്കും നമുക്കൊക്കെ ഭയങ്കര ഭാഗ്യമാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും അല്ലല്ലോ നമ്മൾ ജീവിക്കണതെന്ന് ഓർത്തിട്ട്. പക്ഷേ അവരെക്കുറിച്ച് ഓർത്തിട്ട് വിഷമമാണ്. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ഭയങ്കര വിഷമം തോന്നും കേട്ടോ. ഓരോരുത്തരുടെ ജീവിതം, ഓരോ വീട്ടിൽ വെള്ളമൊക്കെ കയറി ഒരുമാതിരി എല്ലാ വർഷവും വെള്ളം കയറുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ അവരുടെ ജീവിതമൊക്കെ. ഇങ്ങനെ ഞാൻ ഇടയ്ക്ക് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നും.
പിന്നെ അതിനിടയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞങ്ങൾ വാങ്ങി. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസ് കഴിഞ്ഞ വീഡിയോയിലിട്ട് ഹോൾസെയിൽ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഞങ്ങൾ പിന്നെ പച്ചക്കറികളൊക്കെ വാ വാങ്ങിയത്. അപ്പോൾ ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി, തക്കാളി ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ അത് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് അച്ഛൻ ഓട്ടോ ഓടിക്കണ ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ. പിന്നെ അച്ഛൻ അവിടെയാണ് വണ്ടി നിർത്തിയിടുന്നത്. അപ്പോൾ അത് ഒന്ന് എടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു, അതാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചും കൂടെ കയറി കഴിഞ്ഞ് പിന്നെ ഈ വഴിയാണ് കേട്ടോ കാട്ടുകുളം റോഡ്. കാട്ടുകുളം റോഡാണ് ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ ഇത് ഈ ഇടവഴി കൂടെ പോയി കഴിഞ്ഞാലാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലെത്തുക. അപ്പോൾ ഈ വഴിയുടെ പേരാണ് ഞാൻ പറഞ്ഞത് കാട്ടുകുളം റോഡ് കേട്ടോ. അപ്പോൾ ഇത് കാട്ടുകുളം റോഡാണ്. കാട്ട് ഈ ഈ വഴി കൂടിയാണ് പരിയാനമ്പറ്റക്കാവ് പോണത്. ഇത് ഞങ്ങളുടെ ബാബുമാമൻ്റെ കടയാണ്. ബാബുമാമൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ് കേട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്. ഞാൻ പറഞ്ഞില്ലേ പരിയാനമ്പറ്റക്കാവ്, പരിയാനമ്പറ്റക്കാവിൻ്റെ കിഴക്കേ നടയാണ് കേട്ടോ അത്. കിഴക്കേ നട, പടി നാല് നടയാണുള്ളത്, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇനി അടുത്തത് ഞങ്ങളുടെ വീടിനടുത്തുള്ള വടക്കേ നടയാണ്. വടക്കേ ഞങ്ങൾ എന്ത് പറഞ്ഞാലും പരിയാനമ്പറ്റക്കാവിൻ്റെ വടക്കേ നടയുടെ അടുത്താണ് ഞങ്ങളുടെ വീടെന്നാണ് പറയുള്ളൂ. കാരണം ഇതാണ് കേട്ടോ വടക്കേ നട. വടക്കേ നട ഇതിൽ കൂടെയാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുക. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചും കൂടെ കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലേക്കുള്ളൊരു ഇടവഴിയിലാണ് എത്തുക. അപ്പോൾ ഇടവഴി കൂടെ കയറി ഞങ്ങളപ്പോൾ അങ്ങനെ വീട്ടിലെത്തി. സത്യം പറഞ്ഞാൽ പിന്നെ എന്താ എനിക്ക് കുറച്ചും കൂടെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു യാത്രയൊക്കെ, കാരണം ഒരു ദിവസമല്ലേ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ പുള്ളി ഇപ്പോൾ സന്ധ്യ ആറ് മണിയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ വന്നപ്പോൾ. അപ്പോൾ പിന്നെ പുള്ളി വിചാരിച്ചു, പുള്ളി പറഞ്ഞു എന്നോട്, പിന്നെ നമുക്കിനിയിപ്പോൾ വീട്ടിൽ പോവാം, അവൾ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അവൾ കരയുന്നുണ്ടാവും, അച്ഛന് ചിലപ്പോൾ അങ്ങോട്ട് ചെയ്യാ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല പുള്ളിക്കാരീനെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എവിടെയും പോകണ്ടെന്നും വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ഞായറാഴ്ച, ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഞായറാഴ്ച, എല്ലാ ദിവസവും ഞായറാഴ്ചകളുണ്ടല്ലോ.
അപ്പോൾ ഇതാ ചിക്കനൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ചിക്കൻ കറി വെക്കാനുള്ള പണിപ്പുരയിലാണ്. അപ്പോൾ ഞാനും കണ്ണേട്ടനും കൂടെ പണി തുടങ്ങി കേട്ടോ. കണ്ണേട്ടൻ ഒറ്റയ്ക്ക് പണി തുടങ്ങിയല്ല, ഞാനും ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് മാറി നിന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ചിക്കൻ കറി ആക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണ് പോയെന്ന് പോലും അറിയില്ല, പെട്ടെന്ന് പോയി. ഇനിയിപ്പോൾ നാളെ, ഇനി നാളെ കഴിഞ്ഞാൽ പിന്നെ ഞായറാഴ്ച ആവുന്നതേ, അടുത്ത ഞായറാഴ്ച ആവുന്നതേ അറിയില്ല. അങ്ങനെയാണ് ദിവസങ്ങളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും തുടർന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് എന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അപ്പോൾ thank you so much. എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.